എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വെള്ളിയാഴ്ച വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ തേരട്ടക്കുട്ടൻ എന്താ എറയത്ത് കൂടെ ഓടിക്കളിക്കുന്നതാണ് ഈ കാണുന്നത്. നിങ്ങളെന്താ പറയുക? പായുവിന്റെ പേരട്ടയാണ് കേട്ടോ ഇത്. പായു പേരട്ട എന്നാണ് ഇപ്പോഴും പറയുക. ചെറുപ്പം തൊട്ടേ പറയുന്നതാണ് ആ ഒരു പേര്. വലിയ മഴയൊന്നും ഇപ്പം പെയ്യണില്ല അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂട് തിരിച്ചു വന്നിട്ടുണ്ട്. ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസങ്ങളിലായിട്ട്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, ആളീ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ AC ഒക്കെ വീണ്ടും ചാലുവായിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഒന്ന് കറണ്ട് ബില്ല് കുറയുന്നൊക്കെ ആശ്വാസത്തിലിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ അതിന് നമ്മുടെ സൂര്യൻ നമ്മളെ സമ്മതിക്കണില്ല കേട്ടോ. നിങ്ങളെ വിട്ടിട്ട് ഞാൻ പോവില്ല എന്നുള്ള രീതിയിലാണ് ആളിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക അല്ലേ. നമ്മുടെ നച്ചൂസ് വേൾഡ് കഴിഞ്ഞ വീഡിയോയിൽ 2 കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നിന്നിട്ട് ശരിയുണ ചിരുവ വാങ്ങിച്ചൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് പൊതുവേ നല്ലത് അതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതാണ് നല്ലത്. പക്ഷേ നമ്മുടെ സ്ലാബ് ഒന്നാമത് വലുതാണ്. ഞാനിത് നമ്മുടെ വീട് പണിയുന്ന സമയത്ത് ഞാനത് ആലോചിച്ചിട്ടുണ്ടായിരുന്നതാണ്. കാരണം ആ ഒരു സ്ലാബുമ്മേ നമുക്കത് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ പിന്നെ വേറെ എക്സ്ട്രാ പുറമെ അതിന് വേണ്ടിയിട്ടൊരു സ്ലാബ് പണിയിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് എന്തോ നിന്നിട്ട് ചെരുവുന്നത് അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്റെ വീട്ടിലിത് പണ്ട് മുതലേ ഈ നിന്നിട്ട് ചെരുവണ ചിരവയാണ് കേട്ടോ ഉള്ളത്. അത് എനിക്ക് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അവിടുത്തെ ആ ഒരു ഇത് കണ്ടിട്ടായിരിക്കും. കാരണം അടിയിൽ ചിലപ്പോൾ ലൂസാവും, പിന്നെ അത് ടൈറ്റ് ചെയ്യണമെങ്കിൽ അച്ഛൻ വേണം, അങ്ങനെയൊക്കെ വേണം. നമുക്ക് അങ്ങനെ ആണുങ്ങളാരും ഇല്ല, എല്ലാതും ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഞാനത് വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇപ്പം കുറേ രീതിയിലുള്ള ചിരവകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാനത് യൂസ് ചെയ്യാൻ ശ്രമിക്കാത്തത് എന്താ വെച്ചാൽ എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ചിരവയാണെടാ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എനിക്കൊരു ഓപ്ഷൻ, എനിക്ക് വയ്യാണ്ടായാലും അമ്മൂട്ടി എനിക്ക് ശരിക്കും തരാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നാളെ അവളെയൊക്കെ കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ അവർ പഠിക്കാൻ പുറമെ പോണ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതിനെ വീണ്ടും ആശ്രയിക്കേണ്ടി വരുമായിരിക്കും. അല്ലെങ്കിൽ ഏട്ടനപ്പോഴേക്കും നാട്ടിലേക്ക് സെറ്റിൽ ആവുന്ന വെച്ചാൽ ഞാൻ ഏട്ടനെ കൊണ്ട് തന്നെ ചെരുക്കിക്കുള്ളൂ കേട്ടോ. വീട് പണിയുന്ന സമയത്ത് നമ്മളിതൊന്നും ആലോചിക്കാണ്ടിരുന്നിട്ടില്ല, ആലോചിച്ചിട്ട് തന്നെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് നമുക്ക് ഈ ഒരു ചിരവ മതി എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ പുട്ടുപൊടി ഉപയോഗിച്ചിട്ട് പുട്ടുണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതമായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ അത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ ഒരു 5 കിലോയുടെ അരിപ്പൊടി വാങ്ങിച്ചുകൊണ്ടേക്കും, അതുകൊണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കും, അതുകൊണ്ട് തന്നെ പുട്ടുണ്ടാക്കും, അതുകൊണ്ട് നമ്മൾ നൂലപ്പം ഉണ്ടാക്കും. എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ആ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കണോ അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇന്നതിന് വേണ്ടി ഇന്നതിന് ചിലപ്പോൾ പത്തിരിപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ ഞാനങ്ങനെ ട്രൈ ചെയ്യൽ വളരെ കുറവാണ്.
കുറേ നാളുകൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസത്തിന് മുന്നാണ് ഞാൻ ആദ്യമായിട്ട് വെള്ളയപ്പത്തിൻ്റെ പൊടിയടക്കം ട്രൈ ചെയ്യണത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കാര്യം. എൻ്റെ വെള്ളയപ്പം സക്സസ് അല്ലെങ്കിൽ കൂടിയിട്ട് വീട്ടിലരച്ചിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവരതിൽ എഴുതിയിട്ടുള്ളത് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, അതിലേക്ക് നാളികേരം ഇടുക, നിങ്ങൾ ഉപ്പിടുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ തൃശ്ശൂരുകാർ സ്പെഷ്യലായിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ ചേർക്കുന്ന ഒരു സാധനമാണ് ഈ കുഞ്ഞു ജീരകം. ഈ കുഞ്ഞു ജീരകം നല്ലല്ലോ പറയാം, നല്ല ജീരകം കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്തിട്ട് കൊടുക്കും. അപ്പം നമ്മൾ ഇന്ന് പുട്ടുണ്ടാക്കാൻ പോവാണ്. കുറേ നാളുകൾക്ക് ശേഷം, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷത്തിന് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ പുട്ടുണ്ടാക്കുക. നിങ്ങൾക്കൊക്കെ അതിശയം തോന്നുന്നുണ്ടാവും അല്ലേ? നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല കേട്ടോ പുട്ട്. അപ്പം ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പം അതും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിങ്ങനെ കലക്കുമ്പോൾ ഈശ്വര ഇങ്ങനെ തന്നെയാണ് പുട്ടുണ്ടാവുക എന്നുള്ളൊരു സംശയത്തിലിരിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ഞാൻ പുട്ടുണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. മറ്റേ നമ്മൾ വെള്ളം തെളിച്ച് തെളിച്ചിട്ടൊക്കെയല്ലേ ഉണ്ടാക്കിയത്. ഇപ്പം മറ്റേ കുഴഞ്ഞൊരു പരുവത്തിലല്ലേ ഇരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം അല്ല പുട്ടെന്നുള്ളത്. പക്ഷേ എൻ്റെ കെട്ടിയോനുണ്ടല്ലോ കമന്നടിച്ച് വീഴും കേട്ടോ ഈ പുട്ടിൽ. പുട്ടും കടലയും ഉണ്ടെന്ന് വെച്ചാൽ ഏട്ടന് പിന്നെ വേറെ ഒരു ഭക്ഷണവും വേണ്ട. അത് എത്ര വേണേ ഉണ്ടാക്കി കൊടുത്താൽ അത് അത്ര ഇരുന്ന് കഴിക്കും. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം പുട്ടിലേക്കല്ല ഞാൻ കടല വെക്കണത്. കടല നമുക്ക് ഉച്ചക്കലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല പുട്ടും കടലയും. ഞങ്ങൾ കഴിക്കാകൊന്നുമില്ല. പക്ഷെ പുട്ടിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മയ്ക്കും മക്കൾക്കും ഇഷ്ടം എന്ന് പറയുന്നത് പുട്ടും പഴം തന്നെയാണ് കേട്ടോ. അപ്പം ഇനി പഴം വാങ്ങിക്കാൻ പോകണം, പഴം ഇവിടെ ഇല്ല. അപ്പം എന്തായാലും കടല നമുക്ക് അടുപ്പത്താക്കിയിട്ട് എന്തായാലും പഴം വാങ്ങിക്കാൻ പോകാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം നച്ചൂസ് വേൾഡിൻ്റെ രണ്ടാമത്തെ കമൻറ്റ് എന്ന് പറയുന്നത് ചേച്ചിയുടെ കിച്ചൺ ആദ്യം അത്ര ക്ലീൻ ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല ക്ലീൻ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അതായത് നമ്മുടെ ആ ഷെൽഫിൻ്റെ ഭാഗമായിരിക്കും നച്ചൂസ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത് ക്ലീൻ ചെയ്യാൻ എനിക്ക് അവിടെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു ദിവസം മമ്മൂട്ടി ഇരുന്നിട്ട് പാവം തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു അവൾ എത്രയും കൂടെ മണിക്കൂർ കണക്കിന് ഇരുന്നിട്ടാണ് അത് മൊത്തം ഉരച്ചെടുത്തിട്ട് ക്ലീൻ ആക്കിയത്. അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഏട്ടൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ, ഏട്ടൻ എനിക്കിത് ക്ലീൻ ആക്കാൻ പറ്റണില്ല, ഒന്നല്ലെങ്കിൽ ഇത് മാറ്റണം, നമുക്ക് എപ്പോഴെങ്കിലൊക്കെ മാറ്റാലോ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അതുമ്മ ചെറിയ ചെറിയൊരു ഡിസൈൻ പോലത്തെ ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴുക്ക് പോവാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മൂട്ടി അതിരുന്ന് നമ്മുടെ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് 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 ഒരു പാവം തോന്നിയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് എൻ്റെ മോള് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അന്നത്തെ ഒരു ദിവസം. നമ്മുടെ വീട്ടിലങ്ങനെ പണിക്ക് നമ്മൾ ആളെ വിളിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എല്ലാതും ഞാൻ തന്നെയാണ് എനിക്കുള്ള സമയത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു മൂഡിനനുസരിച്ചിട്ട് എൻ്റെ ഒരു സ്വഭാവത്തിനനുസരിച്ചിട്ടൊക്കെ ഞാൻ കുറച്ചിശ്ശെ കുറച്ചിശ്ശെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മളങ്ങനെ പുറമെന്ന് ഒരാളെ നിർത്തിയിട്ട് മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് എന്തോ ഒരു വിശ്വാസക്കുറവോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ട് എന്നെങ്കിലും ഒരു ദിവസം എന്തായാലും കർക്കിടകമൊക്കെ വരാണല്ലോ, അപ്പോഴേക്കും ഒന്ന് എനിക്ക് പറ്റില്ല ഒറ്റയ്ക്ക് ഈ ഒരു വീട് ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ ഒരു ദിവസം നിന്നിട്ട്. അപ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഒന്ന് തുടപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും അത് നടക്കുമെന്ന് വിചാരിക്കണു.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ കാലത്തൊക്കെ എന്തെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ഓർമ്മ വെക്കാണ്ടിരിക്കില്ലേ. ചിലപ്പോൾ തലേദിവസം കടയിൽ പോയിട്ടുണ്ടായിരിക്കും. ഞാൻ ഇന്നലെ വൈകിട്ട് പോയതാണ് കേട്ടോ കടയിലേക്ക്. പക്ഷേ ഈ പഴം വാങ്ങിക്കേണ്ട കാര്യം ഞാൻ പൊതുവെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാലത്തൊക്കെ എനിക്ക് കടയിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നൊരു കാര്യമാണ് കേട്ടോ. അടുക്കളയിലത്തെ പണി, പിള്ളേരെ കാര്യങ്ങൾ, അതിനിടയിൽ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, ആ ഒരു നേരത്തായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടം വരും. വീട്ടിലേതെങ്കിലും ഒരു ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ അതായതുകൊണ്ട് നമ്മളതുമ്മ പൊരുത്തപ്പെട്ട് പോവുക തന്നെ വേണം. കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ സാന്ദ്ര നമ്മളോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാന്ദ്രയുടെ ID bike 23456 എന്നാണ് കേട്ടോ കിടക്കുന്നത്. അതെന്താ അങ്ങനെയുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേര് കൊടുത്തിട്ടുള്ളതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഷിബിത ബിജു, നമ്മുടെ ഗോപി TK 1536-ൻ്റെ അക്കൗണ്ടിൻ്റെ ഉടമ. അപ്പോൾ ഷിബിത ബിജു ആളും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ് ഉണ്ട്. സന്തോഷമാണ് കേട്ടോ നിങ്ങളിങ്ങനെ എൻ്റെ അടുത്ത് സ്നേഹം കാണിക്കണ കാണുമ്പോൾ. നമ്മുടെ പുട്ടുപൊടി അടിപൊളിയാണ് കേട്ടോ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ ഇനി ഇടയ്ക്കിടയ്ക്ക് പുട്ടുണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ, ഇത്ര നാളും ഞാൻ ഉണ്ടാക്കിയ പുട്ടിന് അത്ര ടേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു പുട്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു കാര്യം മാറ്റി പിടിക്കാനുള്ള സമയമായിട്ടുണ്ട് അല്ലേ. നമ്മുടെ സുമി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിരു നീ എന്നും വീഡിയോസ് ഇടൂട്ടാന്ന്. ചേച്ചി ഞാൻ എന്നും വീഡിയോസ് ഇടുന്നുണ്ട്, ഇവിടെ കിടന്ന് ഞാൻ മരണ പണിയാണ്. കാരണം എങ്ങനെയെങ്കിലും എനിക്കൊന്ന് പച്ച പിടിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങളീ കാണുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരിക്കുക ഒരു 2-3 മണിക്കൂറൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ അരമണിക്കൂറിലേക്ക് ഞാൻ എത്തിക്കണത് കേട്ടോ. അതൊരു വല്ലാത്ത കഷ്ടപ്പാടാണ് ഇത്രയും എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാന്നൊക്കെ പറയണത്. പക്ഷെ ഇതെൻ്റെ വാശിയാണ് കേട്ടോ. കാരണം എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം. അത് ദാ എൻ്റെ കയ്യിൽ നിന്ന് പഞ്ചസാര ടപ്പ് ആ ഒരു കാര്യം പറഞ്ഞപ്പോഴേക്ക് നിലത്തേക്ക് വീണിട്ടുണ്ട്. അല്ല കേട്ടോ, പഞ്ചസാര ടപ്പ വീണ സമയം എനിക്കറിയായിരുന്നു. എന്നിട്ടും കൂടെ ഞാനതങ്ങനെ പറഞ്ഞത് എന്താ വെച്ചാൽ ഞാനിങ്ങനെ വീഴാൻ തയ്യാറല്ല, എനിക്ക് ഉയർന്ന് തന്നെ വരണം, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ രേഷ്മ വാണിയൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മൂട്ടിയുടെ പിറന്നാൾ എന്നാണെന്ന്. തിങ്കളാഴ്ചയാണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 8/7/2011 അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ചിത്തിരിയാണ് കേട്ടോ നാളെ. അപ്പോൾ അടുത്ത സൺഡേ ആണ് മൂപ്പരാളുടെ നാൾ വരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അമ്മൂട്ടിയുടെ 2-3 ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചെറിയൊരു രീതിയിലൊക്കെ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. ഇനി അന്നത്തെ സിറ്റുവേഷൻ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്.
വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ അമ്മയും മക്കളും പിന്നെ അമ്മൂട്ടിയുടെ രണ്ട് ഫ്രണ്ട്സ്, പിന്നെ അപ്പുറത്തെ ചേച്ചിയും പിള്ളേരുണ്ടല്ലോ, അവർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ വേറെ ആരും നമ്മളങ്ങനെ വല്ലാണ്ട് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് സെലിബ്രേഷൻ്റെ ആഴം കൂട്ടാനും അങ്ങനെയും ഞാൻ വിചാരിക്കണില്ല. തീരെ ആഘോഷിക്കാണ്ടിരുന്നിട്ടില്ല കേട്ടോ. നമ്മൾ ചില ചില ബർത്ത്ഡേസിന് ഇവിടെ ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ, ഇപ്പോൾ ഏട്ടനുണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോ അനിയന്മാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ എന്താ പറയുക, സെലിബ്രേഷൻ്റെ ആ ഒരു ആക്കം കൂട്ടാറുണ്ട്. പക്ഷേ ഇപ്പം ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാനങ്ങനെ വല്ലാണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ഇപ്പോഴത്തെ ഒരു ചിന്താഗതിയിലും ഇപ്പോഴത്തെ കുറച്ച് സിറ്റുവേഷൻ്റെ ബേസിലും ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നണു. അപ്പോൾ ഇതെൻ്റെ മസാല ബോക്സ് കേട്ടോ, നമ്മുടെ മിഠായിയുടെ ബോക്സ്. കഴിഞ്ഞ വിജി ചേച്ചിയുടെ വ്ളോഗിൽ ഞാൻ അതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം എല്ലാ ഗൾഫുകാരുടെ വീട്ടിലും ഈ ഒരു പരിപാടിയുണ്ട്. ചേച്ചിയുടെ എന്താ പറയുക, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇരിക്കണത് നമ്മുടെ ടാങ്കിൻ്റെ ഡപ്പയെല്ലാം തോന്നുന്നു അല്ലേ ചേച്ചി? ചേച്ചി വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ നമ്മുടെ മിഠായി ബോക്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത് എൻ്റെ മസാലകൾ ഇട്ടേക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിന്ന് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഒരു പാൽ ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നൊരു പാക്കറ്റ് പാലും കൂടെ വാങ്ങിയിട്ടുണ്ട്. അമ്മൂട്ടിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാൻ ചായ വെച്ച് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചായ വെച്ചിട്ടുണ്ട്, കുടിച്ചേ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. ആൾക്കങ്ങനെ ചതുർത്ഥിയൊന്നുമില്ല, പക്ഷെ കുടിക്കില്ല. പിന്നെ ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേൾക്കുമ്പോഴാണ് ആളൊന്ന് കുടിക്കുക. അപ്പം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രഞ്ജിത്ത് സെസ്റ്റ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ രഞ്ജിത്തെ അക്കൗണ്ടിൻ്റെ പേര്. ഞാൻ പ്രൊണൗൺസ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ Q&Aയിൽ, ഇതിന് മുന്നിട്ട Q&Aയിൽ അതിൽ രഞ്ജിത്ത് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റയിൽ കാണുന്ന ആ ഒരു പ്രസരിപ്പൊന്നും യൂട്യൂബിൽ കാണണില്ലല്ലോ, അല്ലെങ്കിൽ പിള്ളേർക്ക് ആ നേരത്തെ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും പക്ഷേ എല്ലാതും ആവണുണ്ടെന്ന്. ഞാൻ നെഗറ്റീവായിട്ടല്ല കേട്ടോ ആ ഒരു കമൻറ്റ് എടുത്തത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുന്നു, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണില്ല. ആ Q&Aയിൽ ഞാനുള്ള റിപ്ലൈ തന്നിട്ടുണ്ട്. ആ ഒരു രഞ്ജിത്ത് അടുത്ത വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞ കാര്യം വായിക്കുന്ന ഒരാളത് എങ്ങനെയാണ് എടുക്കണതിനനുസരിച്ച്. ശരിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അതായത് പ്രത്യേകിച്ച് ചാറ്റിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുക. നമ്മൾ ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് തമാശ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം അപ്പുറത്തിരിക്കുന്ന ആൾ സീരിയസ് ആയിട്ട് എടുക്കണ ഒരു സംഭവമുണ്ട്. എനിക്ക് ആ ഒരു സ്വഭാവം ഭയങ്കര കൂടുതലാണ് കേട്ടോ. ചിലപ്പോൾ എന്നോട് സംസാരിക്കുന്ന ഒരാൾ തമാശ പറയുന്നത് ഞാൻ സീരിയസ് ആക്കിയിട്ട് എടുത്തിട്ട് പോയി അടി ഉണ്ടാക്കും കേട്ടോ അവരുടെ അടുത്ത്. കാര്യം ഞാൻ കംഫർട്ടായിരിക്കുന്ന ഒരാളുടെ അടുത്ത് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഒരു പരിചയമില്ലാത്ത ആളുടെ അടുത്ത് പോയിട്ട് ഞാൻ അതിനെ അടി ഉണ്ടാക്കുമെന്നല്ല കേട്ടോ പറഞ്ഞത്. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. എനിക്ക് അത്രയും കംഫർട്ടായിട്ട് ഇരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാൻ എന്തായാലും അടി ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ രഞ്ജിത്ത് ചോദിക്കും, ചേച്ചിക്ക് എന്നെ അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞതെന്ന്. അങ്ങനെയല്ല, ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത് നെഗറ്റീവായിട്ടല്ല അത് പറഞ്ഞത്. ഞാൻ അതായത് ഇൻസ്റ്റയിൽ കാണണ ഒരു പ്രസരിപ്പ് എന്ന് പറയുന്നത് ഞാനവിടെ പാട്ട് വയ്ക്കുന്നു, പാട്ടിൻ്റെ ആഴത്തിനനുസരിച്ചിരിക്കുമല്ലോ. അതിപ്പോൾ നമ്മൾ ഏത് ഒരു ഗാനമേളയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെ പോയിട്ട് ഭക്തിഗാനം കേട്ടാൽ നമ്മൾ മിണ്ടാതിരിക്കും. എന്താ തുള്ളിച്ചാടണ പാട്ട് കേട്ടാൽ നമ്മളെങ്ങനെയെങ്കിലും ഒരു തലയെങ്കിലും ചെറുതായിട്ടൊന്ന് ആട്ടിയിരിക്കില്ലേ. അത് മനുഷ്യന്മാരുടെ ഒരു എന്താ പറയുക, മനുഷ്യന്മാരുടെ സ്വഭാവം അങ്ങനെയല്ലേ കുട്ടി. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് അതിനെ നെഗറ്റീവായിട്ട് എടുക്കുകയല്ലേ. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ രഞ്ജിത്തിന് ചിലപ്പോൾ അത് മനസ്സിലാവണുണ്ടാവുമായിരിക്കും ഞാൻ എന്തായിരിക്കും ഉദ്ദേശിച്ചതെന്ന്. സത്യമാണ് രഞ്ജിത്ത് പറഞ്ഞത്, ഞാൻ ഭയങ്കര സ്ലാവാ. ഇപ്പം ഈ ചായ കാറ്റണ കണ്ടില്ലേ, ആരോ എന്തോ വലിയ മഹാപാതകം ചെയ്ത പോലെയാണ് എൻ്റെ ചായാറ്റലൊക്കെ കാണുന്നത് അല്ലേ. ഞാനിങ്ങനെയാണ്, ഞാൻ ആയം പാടി ആയം പാടി എല്ലാതും ചെയ്യുള്ളൂ. പക്ഷെ എൻ്റെ നേരത്തിന് അത് കഴിഞ്ഞിരിക്കും, ചെയ്യാനുള്ള ആ ഒരു കറക്റ്റ് ടൈമിന് അത് കഴിഞ്ഞിരിക്കും. അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ ദൈവം എന്നെ അങ്ങനെയെങ്കിലും അനുഗ്രഹിച്ച് വിട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാനീ പറയുന്നത് ഒരു കോമഡിയായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഒരു പൊട്ടത്തരായിട്ട് കണ്ടാൽ മതി കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
നല്ല ഭംഗി പറഞ്ഞു.
അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കിനി സ്കൂളിലേക്ക് പോകാൻ. കാരണം സ്കൂളുണ്ട്, സ്കൂളിലേക്ക് എത്തണം. കാരണം ചെറിയൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഒന്ന് സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട്. നമ്മൾ പലപ്പോഴേ പല സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ കൂടെ പഠിച്ചു ഓടുന്ന പല പിള്ളേരെയും കാണും കേട്ടോ. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്കിവരുടെ പേര് ഓർമ്മയുണ്ടായിരിക്കില്ല. നേരത്തെ കടയിൽ പോയിട്ട് ഞാൻ ബില്ല് പേ ചെയ്യണത്, നമ്മൾ സാധാരണ വീട്ടിൽ പൈസ വെക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ ഒരു കള്ളം കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ എൻ്റെ മോന്തയ്ക്കിട്ട് രണ്ടടിച്ചിട്ട് എന്തായാലും 100 രൂപ എന്ന് പറഞ്ഞ് തന്നിട്ട് പോകും. കാരണം ഇവിടെ ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു കോമഡിയായിട്ട് പറയുന്നത്, അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ, അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, കടയിൽ പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ആണ് യൂസ് ചെയ്യാറുള്ളത്. ഞാൻ ആ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ട് ബില്ലടിക്കാൻ നിൽക്കണ നേരത്തെ, ബില്ല് കൊടുക്കാൻ നിൽക്കുള്ളൂ നമ്മൾ, ആ നേരത്തെ എനിക്ക് ആ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ ഓർമ്മയില്ല. പെട്ടെന്നൊരു എന്താ പറയുക, ഒരു മറവിന്ന് വരില്ലേ ആ ഒരു സംഭവം, എനിക്ക് ആലോചിച്ചിട്ട് സംഭവം കിട്ടണില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ നേരത്തെ എനിക്ക് ഭയങ്കര ടെൻഷനായി, ഈശ്വര എനിക്ക് ബില്ല് അടയ്ക്കുകയും വേണം. പിന്നെയാണ് ഞാനൊന്ന് എന്താ പറയുക, ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു നമ്പർ ഓർമ്മ വന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാലേ, ഈ പിള്ളേരെ കാണുമ്പോൾ എനിക്ക് കൂടെ പഠിച്ചു കൊടുക്കുന്നവരുടെ പേര് പലരുടെയും ഓർമ്മയുണ്ടായിരിക്കില്ല. പക്ഷേ ഇവർക്ക് എൻ്റെ പേര് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ആ സന എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. പക്ഷേ എനിക്ക് തിരിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ ഇവരുടെ പേരൊന്നും ഓർമ്മ വേണ്ടേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സംസാരിക്കാന്ന് വെച്ചാലേ, ആ പറയടി എന്തൊക്കെയുണ്ട് വിശേഷം, എവിടേക്ക് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുള്ളത്, ആണോ, എത്ര മക്കളുണ്ട്, ആ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ശരി കേട്ടോ, കോൺടാക്ട് ചെയ്യാം, ഓക്കെ, അങ്ങനെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സംസാരിച്ചിട്ട് പോവുക. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ചില സമയങ്ങളിൽ ടീച്ചർമാരുടെ പേരാണെങ്കിലും ഇതേപോലെ മറന്നു പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അവരങ്ങോട്ട് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരിക്കില്ല, അതല്ലെങ്കിൽ നമ്മളുടെ ഓരോ ദിവസം കൂടി പോകുന്ന ഒരു പ്രായത്തിൻ്റെ ആയിരിക്കും, എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അമ്മയും മക്കളും ആയം പാടി പുട്ടൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും അവിടെ ക്ലാസ്സൊക്കെ തുടങ്ങി സ്കൂളിൽ പിരിച്ചു വിടേണ്ട സമയമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം പുട്ടൊക്കെ കഴിച്ച് എണീറ്റിട്ട് വേണം അടുത്ത കലാപരിപാടിയിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, കാല് തൊട്ടുകൊണ്ട് മുന്നോട്ട് പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യത്തിന് അത് ശരിയായിരിക്കും കേട്ടോ. പക്ഷേ അമല് പറഞ്ഞ പോലെ തന്നെ പലരുടെയും ഒരു കാഴ്ചപ്പാട് വ്യത്യാസമുണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിട്ട് അതൊരു വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, ഇപ്പം അമ്മും പായും കൈകൂപ്പിരിക്കണ കണ്ടു കാണും കേട്ടോ. ഇത് ഇവിടെ സാധാരണ ഇല്ലാത്തൊരു പതിവാണ്. പക്ഷേ ഇപ്പം 2 ദിവസമായിട്ട് ഈ ഒരു പതിവ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വേറെ ഒന്നുമല്ല, സ്കൂളിൽ നിന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഭക്ഷണം കഴിക്കണേക്കാട്ടും മുന്നേ ഭോജന മന്ത്രം പാടണം, വീട്ടിൽ നിന്ന് ഇറങ്ങണേക്കാട്ടും മുന്നേ കാല് തൊട്ടിട്ട് ഇറങ്ങിയിരിക്കണം. അതിവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, അതിന് നമുക്ക് നോ ടെൻഷൻ. പക്ഷേ ഭോജന മന്ത്രം അതുപോലെ തന്നെ ശയന മന്ത്രം ഇതൊന്നും ഇവരിങ്ങനെ ചൊല്ലാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ അമ്മൂട്ടി എന്ത് ചെയ്തെങ്കിലായി. പക്ഷെ പായുവിൻ്റെ എന്താ പറയുക, പായു പ്രാതസ്മരണ ചൊല്ലുന്നത്, അയ്യോ അമ്മ ഞാൻ ഉറങ്ങിയിട്ടില്ല അമ്മ, ഇന്നലെ രാത്രി എന്നെ നേരത്തോടെ വിളിക്കുകയല്ലേ. കാര്യം 8 മണിക്കൂർ 9 മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടായിരിക്കും കേട്ടോ കുട്ടി ഡയലോഗ് പറയുന്നുണ്ടായിരിക്കുക. ഞാൻ ഇന്നലത്തെ ദിവസം കണ്ണടച്ചിട്ട് തന്നെയല്ലേ, എനിക്ക് ഇനിയും ഉറങ്ങണം ഞാൻ. ഇതാണ് പായുവിൻ്റെ പ്രാതസ്മരണ. അപ്പോൾ ആ ഒരു പ്രാതസ്മരണയിൽ നിന്ന് ഒരു വിമുക്തിയാണ് നമ്മുടെ സ്കൂളുകാർ കർശനമായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു സംഭവം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ഈ ഒരു ഞാൻ ജാതി പറയേണ്ടതല്ല കേട്ടോ, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യമാണ്. അന്യമതം, മതത്തിനെ ഞാൻ പറയേണ്ടതല്ല, എടുത്തിട്ട് പ്രത്യേകം പറയുകയാണ്. അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടും മുന്നേ ദൈവത്തിനോട് നന്ദി പറയണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്, നല്ല കാര്യത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണമല്ലേ. അപ്പോൾ അമലിൻ്റെ ആ ഒരു എന്താ പറയുക, അമലിൻ്റെ കോൺസെപ്റ്റും എൻ്റെ കോൺസെപ്റ്റും വ്യത്യാസമായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അമൽ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്കതിൽ ഭയങ്കര എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് കടപ്പെട്ടിരിക്കണമെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ അമലിൻ്റെ ഒരു കാര്യത്തിൽ. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യത്തിനെ കുറിച്ചിട്ട്, ആനുകൂല്യം അല്ലാത്ത അവകാശമാണ് അമൽ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു മിസ്റ്റേക്കായിട്ട് കണക്കിലെടുക്കുക. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന അരി എന്ന് പറയുന്നത് നമ്മുടെ ആനുകൂല്യമാണെന്ന്, ആനുകൂല്യമല്ല അത് നമ്മുടെ അവകാശമാണ് കേട്ടോ. ശരിയാണ്, അത് അമൽ പറഞ്ഞത് അത് കറക്റ്റാണ് കേട്ടോ.
രണ്ട് പുറത്തൊരു ഷാള് എടുത്തിട്ടവന്
പറ്റില്ല, നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ? അല്ലേ?
നേരത്തെ നമ്മൾ വന്നത് വാടാനപ്പള്ളിയിലുള്ള അർച്ചന ഡാൻസ് കളക്ഷൻസിലേക്കാണ് കേട്ടോ. എന്തിനാണ് ഡാൻസ് കളക്ഷൻസിലേക്കൊക്കെ വന്നതിന് നിങ്ങൾക്ക് നമ്മുടെ ഷോർട്സ് ഓൾറെഡി കണ്ടുകൊണ്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് എന്താ പായുവിന് ഞാനൊരു ചിക്കിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ചിക്കിങ് വാങ്ങാനല്ല കേട്ടോ, ഇത് നമ്മൾ എന്താ പിള്ളേർ കുറേ നാളെ ബർഗർ വേണമെന്ന് പറയണു, അപ്പോൾ അതൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വന്നതാണ്. പിന്നെ ഇത് സർപ്രൈസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ സർപ്രൈസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ സർപ്രൈസ് ഇവിടെ പൊളിയുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ കേട്ടോ.
ഇത് വേറെ ഒന്നും വേണ്ട.
കഴിച്ചോക്കെ.
ചാല.
അപ്പോൾ ഈ കുത്തി കയറ്റിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇന്നലത്തെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പായുവിൻ്റെ അഭിനയ മുഹൂർത്തങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മോണോ ആക്ട് ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. അതായത് നമ്മുടെ ബഷീർ ദിനാണ് നാളെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പായുമ്പയാണ് നമ്മുടെ സ്കൂളിൽ പാത്തുമ്മയാവണത്. അപ്പോൾ പായുമ്പ മാത്രമല്ല കേട്ടോ, മത്സരവും കാര്യങ്ങളൊന്നുമല്ല. അതായത് പാത്തുമ്മ എന്താണെന്ന് കുട്ടികൾക്ക് ഒരു ഇപ്പോൾ LKG UKG 1 2 3 4 ക്ലാസ്സിലത്തെ കുട്ടികൾക്കൊന്നും ഈ പാത്തുമ്മേനെ വലിയ പിടുത്തമുണ്ടായിരിക്കില്ല. അപ്പോൾ പാത്തുമ്മേനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാലത്തേക്ക് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ സാൻഡ്വിച്ചാണ്. കാരണം നേരത്തോടെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന കലാപരിപാടിയായിട്ടുള്ള സാൻഡ്വിച്ചിലേക്ക് ഞാൻ കാലെടുത്ത് കുത്താണ്. ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ പറയാം. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടത്തിൻ്റെ ഒരു ദിവസമാണ്. എന്തോ എന്താണെന്നറിയില്ല, ഇപ്പോഴും ഈ ഒരു സാധനം വീട്ടിലുണ്ടാക്കണ ദിവസങ്ങളിൽ ഞാൻ കരയും കേട്ടോ. സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ ഒന്നൊന്നും വെച്ചാൽ പോരാ കേട്ടോ. കാരണം കുട്ടികളെ ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരും അതിൽ നിന്ന് കൈയിട്ട് വാരി കഴിക്കും. നമ്മളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്നതല്ലേ അല്ലേ? ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ഷെയർ ചെയ്തിരുന്ന് ഭക്ഷണം കഴിക്കൽ. എനിക്കതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ സങ്കടമാണ് കേട്ടോ ശരിക്ക്. കാരണം ആ ഒരു കാലഘട്ടമൊക്കെ നമുക്കിനി തിരിച്ചു വരാത്തൊരു സംഭവമാണല്ലോ അല്ലേ? ശരിക്കും നമ്മുടെ സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് സ്കൂൾ ലൈഫ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കോളേജ് ലൈഫ് അതെനിക്കിഷ്ടമാണ്. പിന്നെ ഒപ്റ്റോമെട്രിക്ക് പഠിക്കുമ്പോഴും അതൊരു വേറൊരു ഫീലായിരുന്നു. കാരണം ആഫ്റ്റർ മാരേജാണ് ഞാൻ പഠിക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു പക്ഷേ എന്താ എനിക്കറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുറച്ച് കുറച്ച് കാലഘട്ടങ്ങളുണ്ട്. എൻ്റെ +2 കാലഘട്ടം എനിക്കിഷ്ടമല്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചിട്ടുള്ളതിൽ എനിക്കിഷ്ടമില്ലാത്തൊരു കാലഘട്ടം എന്ന് പറയുന്നത് +2 ആണ്.
ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ അന്യം നിന്ന് പോയ മഴ എന്ന് പറഞ്ഞ സംഭവം, പണ്ടൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്താ പറയുക, ഫുൾ പാവാടയായിരിക്കും ഇട്ടിട്ടുണ്ടായിരിക്കുക. അതൊക്കെ ആകെ നനഞ്ഞ് ചീഞ്ഞിട്ടുണ്ടായിരിക്കും. സൈക്കിളുണ്ടായിരുന്നു കേട്ടോ. സൈക്കിളുണ്ടെങ്കിലും ഞാനും ചിഞ്ചുമൊക്കെ അത് ഉന്തിയിട്ടാണ് പോവുക സ്കൂളിലേക്ക്. പാപ്പനോടെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഞാൻ, അവൾ വരും. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഞങ്ങൾ ഉന്തും. വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ചവിട്ടാറുണ്ട്. തിരിച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും ചവിട്ടലൊക്കെ ഉണ്ടാവും, പക്ഷെ കൂടുതൽ ഉന്തലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഈ നനഞ്ഞ ചീഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പോയിരിക്കുക. നനഞ്ഞ കുട, നമ്മൾ അന്നൊന്നും കോട്ടില്ല കേട്ടോ, കോട്ട് എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പോൾ മഴയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഉന്തൽ തന്നെയായിരിക്കും കൂടുതൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ നനഞ്ഞ കുട നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു മൂലയ്ക്കൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബാഗൊക്കെ നനഞ്ഞ് ചീഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും. എന്നാലും നമ്മളെല്ലാവരും ഒട്ടിപ്പിടിച്ചിട്ട് ഒരു ബെഞ്ചും അഞ്ചാൾ കൂടിയിരിക്കുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അതൊരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു നോസ്റ്റു ആയി വർക്കണ ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ കണ്ട് ഇതാ കൂട്ടുപിടിക്കൊക്കെ വരയ്ക്കണായിട്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ എന്താ സംഭവം എന്ന്. അപ്പം നമ്മുടെ പായും എന്താ പാത്തുമ്പി ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് ഇന്ന് ബഷീർ ദിനാണ്. അപ്പോൾ ബഷീർ ദിനത്തിന് നമ്മുടെ കുട്ടിയാണ് പാത്തുമ്മിയായിട്ട് അവതരിക്കാൻ പോണത്. ഇത് ഞാൻ പറഞ്ഞു അതിന് മുന്നേ പറഞ്ഞെങ്കിൽ അതൊന്ന് ക്ഷമിക്കുക, ഞാൻ മറന്നു പോയിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ബാക്ക് അടിച്ച് പോകാൻ എനിക്ക് വയ്യ കേട്ടോ. എന്താണേലും നിങ്ങളത് കേൾക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പണ്ടത്തെ കാലത്തെ പാത്തുമ്മ ലിപ്സ്റ്റിക് ഇടുമെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് എനിക്കും അറിയാം. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ പാത്തുമ്മ ഇത്തിരി മോഡേൺ ആയിക്കോട്ടെ അല്ലേ. എന്നാലും ഞാൻ ഒരു വിധത്തിലൊക്കെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ കുട്ടീനെ ദാ ഒരുക്കി കെട്ടി കൊടുത്തയച്ചിട്ടുണ്ട്. സോറി, കൊടുത്തയക്കല്ല, കൊണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അവളെ പ്രസൻറ്റേഷൻ എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത രീതിയിൽ അവൾക്ക് ആ സ്റ്റേജുമ്മ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല കേട്ടോ. കുട്ടിയുടെ മിസ്റ്റേക്കല്ല, കുട്ടിയുടെ കയ്യിൽ മൈക്ക് കൊടുത്തു, അതാ ഉണ്ടായത്. കുട്ടി ഇവിടുന്ന് ആക്ഷനൊക്കെ കാണിച്ച് നേരത്തെ നിങ്ങൾ അഭിനയിക്കുന്നതൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ. പക്ഷെ അതേപോലെ അഭിനയിക്കാൻ കയ്യിലെന്തായാലും നമ്മുടെ കയ്യിൽ ഒരു എന്താ പറയുക, പ്ലാവിൻ്റെ കൊമ്പുണ്ടാവും, പ്ലാവിലയുടെ കൊമ്പുണ്ടായിരിക്കും, കുഞ്ഞു കൊമ്പ്. അപ്പുറത്തെ കൈ കൊണ്ടാണ് കുട്ടിക്ക് ആക്ഷൻ കാണിക്കേണ്ടത്. പക്ഷെ ആ കയ്യിൽ മൈക്കും കൂടെ വെച്ച് കൊടുത്താൽ കുട്ടി പിന്നെ എന്താ ചെയ്യുക? അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ വന്ന ഒരു സംഭവമായതുകൊണ്ട് അവൾക്കത് വേണ്ട പോലെ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് പോണ നേരത്ത്, അത് കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാനിനി പരിപാടിയിലൊന്നും അവതരിപ്പിക്കില്ല, എനിക്ക് പറ്റിയില്ല, അതാണ് അവർ മൈക്ക് തന്നു, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം സ്റ്റേജുമ്മ ചെയ്യണത്. അപ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, കുട്ടിക്ക് പേടി ഉണ്ടായിരിക്കും, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോവുക. ഇനി ഇതുപോലെ പരിപാടികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പേര് കൊടുക്കുക. അങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കുള്ളൂ. ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ നിന്ന് വലുപ്പത്തിലേക്ക് എത്തുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരിക്കും. ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും അല്ലേ ഇതൊക്കെ.
അച്ഛനോട് സംസാരിക്കാൻ കേട്ടോ മൂപ്പരാൾ. കാലത്തെ നമ്മുടെ കട്ടിൽമേലത്തെ കോലൊന്നും ആരും നോക്കണ്ട, കാരണം ഇത് ഭയങ്കര ധൃതിപ്പെട്ടിട്ട് എടുക്കണ ഒരു സംഭവമാണ്. കാരണം അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു കലാപരിപാടിക്ക് വന്ന് നിൽക്കണത്. അപ്പം എനിക്ക് ഈ കട്ടിലൊന്നും വൃത്തിയാക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ വീണ്ടും തുടങ്ങുന്നതായിരിക്കും. ഇവരെ സ്കൂളിൽ 4 ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും യജുർവേദത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ 4 വേദങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെ യജുർവേദം, സാമവേദം, അഥർവവേദം, പിന്നെ ഏതാ ഋഗ്വേദം. അപ്പോൾ ഇവർ രണ്ടുപേരും യജുർവേദത്തിലാണുള്ളത്. അപ്പോൾ ധന്യ ടീച്ചറാണ് ക്ലാസ്സിൽ വന്ന് ചോദിച്ചത്, ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പായുമ്പോൾ വേഗം തന്നെ ഇൻട്രസ്റ്റ് കാണിച്ച് മുന്നോട്ട് വന്നു എന്നാണ് ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പായുമ്പോൾ മുന്നോട്ട് വരുന്ന കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ, എന്തിനാ അവർ വെറുതെ നമ്മൾ തളർത്തി കളയുന്നത്. അപ്പം ഞാനും പറഞ്ഞു ഓക്കെ പായുമ്പ നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വേഷത്തിലേക്ക് നമ്മൾ അവസാനം എത്തിയത് കേട്ടോ. എല്ലാ ടീച്ചേഴ്സ്മാരും പായുമ്പേനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രിൻസിപ്പാള്, അതുപോലെ തന്നെ ശാലിനി ടീച്ചർ, പിന്നെ ലതിക ടീച്ചർ, ധന്യ ടീച്ചറൊക്കെ എന്നെ ഫോൺ വിളിച്ചിട്ട് 2-3 വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ PT മാഷൊക്കെ എന്താ പറയുക, കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഡ്രോയിങ് മാഷൊക്കെ കുട്ടീനെ എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അത് കേൾക്കുമ്പോൾ സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മുടെ പിള്ളേർ എന്താ പറയുക ഓരോ ദിവസം അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോവുകയല്ലേ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ എന്താ പറയുക മുന്നോട്ട് പോക്കിനെ ആശ്രയിക്കുന്നത് എപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ ഇതിൻ്റെ ഒരു മുൻഭാഗമാണ്, മുന്നോടിയാണെന്ന് ഞാൻ എപ്പോഴും ഒരു രണ്ടാളുടെ അടുത്തും പറയുന്ന കാര്യമാണ് കേട്ടോ. അടുത്തൊരു വമ്പൻ കോമഡി എന്ന് പറയുന്നത് പാത്തുമ്മ കയറാൻ പോകുന്നത് ബൈക്കുമ്മലാണ് കേട്ടോ, വിത്ത് പ്ലാവല. ജാതി കോമഡി ആയിരുന്നു. വഴി കൂടെ പോണവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോയത്. എനിക്ക് അങ്ങനത്തെ നാണക്കേടും കാര്യങ്ങളൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ ദാസാ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂളൊക്കെ എത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. അസംബ്ലിക്ക് കൂടെ ഇനി നമുക്ക്. മൈക്കൊന്ന് അവിടെ വെച്ചിട്ട് പറയാമോ ടീച്ചറെ?
നിങ്ങൾക്ക് ഞങ്ങളറിയോ? ഇല്ലേ? നമ്മള് പാത്തുമ്മ ബഷീറിന്റെ പെങ്ങളാണ്. ഇതെന്റെ ആട്. ഇനി എങ്ങാനും നീ ഓടിയാ ഇച്ചിരി മേച്ചനെ കടിച്ചു പിടിക്കും. അറിയില്ല. ബാ. ബാ, ബാ, ബാ.
Ready, 1 2 3 start.
ഇജ്ജവിടെ നിക്കാടെ. ആഹാ, ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. നിങ്ങക്ക് നമ്മളറിയോ? ഇല്ലേ? നമ്മളാണ് പാത്തുമ്മ, ബഷീറിന്റെ പെങ്ങളാ. ഇതെന്റെ ആട്. ഇനി എങ്ങാനും നീ ഓടിയോ ഇജിന്നെ എജ്ജെന്നെ കജ്ജിരിക്കും. സാരില്ല, ബാ നമുക്ക് പോവാ. ബാ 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 ബാ.
അപ്പോൾ ഇതായിരുന്നു സംഭവം. സ്കൂളിൽ വേണ്ട വിധം എൻ്റെ മോൾക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും എൻ്റെ കുട്ടിയെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിലും തികഞ്ഞ സന്തോഷത്തിലും എൻ്റെ മോൾക്ക് ഞാനൊരു കട്ട്ലേറ്റും ഒരു ഷേക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം ആദ്യത്തെ കട്ട്ലേറ്റും ആദ്യത്തെ ഷേക്കുമാണ് കേട്ടോ. അമ്മൂട്ടിക്കുള്ളത് പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അമ്മുണ്ണി ട്യൂഷനും കരാട്ടയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ കെട്ടിയോൻ എന്നെ വിളിച്ചിട്ട് എന്നെ കുറച്ച് പുകഴ്ത്തലും കൂടെ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ക്രെഡിറ്റ്സ് ഗോസ് ടു അമ്മ. അപ്പോൾ അതിൻ്റെ സന്തോഷം കൂടെ ഞാൻ അറിയിക്കുകയാണ്. കാരണം വല്ലാണ്ടിൽ സംക്രാന്തിക്കൊക്കെ കേൾക്കുന്ന നല്ല നല്ല വാക്കുകളാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പായ്മേനെ കുറിച്ചിട്ടും എൻ്റെ അമ്മൂട്ടിനെ കുറിച്ചിട്ടും തികഞ്ഞ ആത്മാഭിമാനത്തോട് കൂടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അതെന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാതും ദൈവം തരുന്നതാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.